അള്ളാഹു നൽകുന്ന ആനുകൂല്യങ്ങൾ മാത്രം പറഞ്ഞു കേൾക്കുമ്പോ നമുക്കൊരു പക്ഷേ അസൂയ തോന്നുന്നുണ്ടല്ലേ അള്ളാഹുവിന്റെ റസൂലിന് എത്രയെല്ലാം ബാധ്യതകളും ഉണ്ടായിരുന്നു എത്ര ബാധ്യതകൾ മുസ്ലിലു അല്ലയോ മൂടി കിടക്കുന്നവരെ പരിപാടിച്ച് കിടക്കുകയാണ് റസൂർ ഉള്ളാഹുദങ്ങൾ രാത്രി നിന്ന് നിസ്കരിക്കണം നബിയെ മാത്രം ഉറങ്ങിയാൽ മതി രാത്രി നിസ്കരിക്കണം നമുക്ക് ആ ഉണ്ടോ നമുക്ക് ഉറങ്ങാം വേണ്ടവർക്ക് തഹജ്സ്കരിക്കാം കൽപ്പന രാത്രിയുടെ പകുതി നിങ്ങൾ നിന്ന് നിസ്കരിക്കണം പകുതി രാത്രി രാത്രി എട്ട് മണിക്കൂർ ഉണ്ടെങ്കിൽ നാല് മണിക്കൂർ നിബിയേ നിങ്ങൾ നിന്ന് നിസ്കരിക്കണം റസൂലെ പന്ത്രണ്ട് മണിക്കൂറുള്ള രാവുകാണെങ്കിൽ ആറ് മണിക്കൂറെങ്കിലും നിസ്കരിക്കണം നിബിയേ രാത്രി നിങ്ങൾ കല്യാണം കഴിക്കാൻ തിരിച്ചു നൽകുന്ന ബാധ്യതകളും ഇതൊക്കെ ബാധ്യതകളാണ് രാത്രി നിസ്കരിക്കണം നമുക്കതുണ്ടോ ഇല്ലല്ലോ നമുക്കത് ബാധ്യതയാണോ അല്ല നിസ്ഫഹു നിബിക്ലീല കൃത്യമായും പകുതി തന്നെ വേണമെന്നില്ല ഒരൽപം കുറക്കാം അലൈഹി പകുതിയിൽ ഒരൽപ്പം കൂടുതലുമാകാം വലിയൊരു രഹസ്യം ഇവിടെ കിടക്കുന്നുണ്ട് വാക്കുകളാണ് നബിയെ നിങ്ങൾക്ക് ഞാൻ ഇറക്കി തരുന്നത് ജീവിതത്തിന്റെ ഭാരം താഴെ ഇറക്കാനും ജീവിതത്തിൽ ആശ്വാസം കിട്ടാനും മക്കളെ കെട്ടിക്കാനുണ്ട് മകന്റെ ഭരപണി നടന്നിട്ടില്ല മകന്റെ പെണ്ണ് കിട്ടണം ഭർത്താവിന് ജോലിയില്ല അസുഖമാണ് ജീവിതത്തിന്റെ ഭാരങ്ങളൊക്കെ വരുമ്പോ കുറച്ചിലിൽ കുർആആാന് ചെറു മനോഹരമായി നിങ്ങൾ കുർആആാനോ മനോഹരമായി നിങ്ങൾ കുർആആൻ പാരായണം ചെയ്താൽ ഭാരം അള്ളാഹു ഇറക്കി വെച്ചു തരും ഭാരം ഭാരം നിങ്ങൾക്ക് ഇറക്കാൻ പോകുന്നുണ്ട് ഞാൻ അതുകൊണ്ട് ഖുർആൻ ഖുർആൻ മനോഹരമായി ഓതണം ഓത മനോഹരമായിട്ട് ഓതുന്നത് മനോഹരമായിട്ട് അള്ളാഹു നമുക്ക് അതിന് ചെയ്യട്ടെ പ്രത്യേകിച്ച് യാസീൻ ഓതുമ്പോ ഏറ്റവും കൂടുതൽ സ്പീഡിൽ യാസീനാ പോതുന്നത് യാസീൻ എന്തൊരു സ്പീഡ് യാസീൻ ഖുർആാൻ കൽബാണ് ഖുർആന്റെ ഹൃദയമാണ് അത് എത്ര മനോഹരായിട്ട് ഓതണം നമ്മൾ ഓടണം ആ ഓദിയതിന് ചെല്ലേണ്ടി വരും തരുന്ന റബ്ബെ ഞാൻ ഇങ്ങനെ നിന്റെ ഖുർആൻ ശ്രദ്ധിക്കാതെ ഓദ്യിയത് നമ്മൾ ശ്രദ്ധിക്ക ദ്വാരക്കാൻ പോകുന്ന ഉസ്താൻ പോലും ശ്രദ്ധിക്കണം വല്ലാതെ തിരക്കുണ്ടെങ്കിൽ അപ്പൊ ഓതണ്ട എന്ത് ചെയ്യാൻ സൗകര്യം കിട്ടുമ്പോൾ ഓദ്യാൽ മതി യാസീൻ ഏത് ഭാഗം ഖുർആൻ ഓതുമ്പോൾ നല്ല റാഹത്തിൽ ശാന്തമായിട്ട് എന്തൊരു മനോഹരായിരിക്കും അങ്ങനെ ഓതിയാൽ ജീവിതത്തിന്റെ ഭാരങ്ങൾ അള്ളാഹു ഇറക്കി വെച്ച് തരുന്ന ഭാരം ലഘൂകരിച്ചു തരും അള്ളാഹു ഓതുന്നതിന് കുറവൊന്നുമില്ല ഓത്ത് റെഡിയാവണോ എന്ന വിഷയം തെർച്ചിലോട് കൂടെ ഓതുക അപ്പോ രാത്രിയുടെ പകുതിയോളം നിന്ന് നിസ്കരിക്കുകയാണ് നിസ്കരിച്ചപ്പോഴേക്കും നേരം പുലർന്നു അതാണ് ആയിഷി അത്ഭുതം പറയുന്നത് രണ്ടറക്കയത്ത് നിസ്കരിച്ചുള്ളൂ അന്നൊരു ദിവസം ആ നിസ്കാരത്തിൽ തങ്ങൾ ഓതിയതോ സൂറത്തു ഓദ്യോ സൂറത്ത് നൂറ്റി തൊണ്ണൂറാമറ്റ ആയത്ത് മുതലുള്ള ഭാഗം നബി നിസ്കാരം മതിയാക്കുമ്പോ വരുന്നു ബിലാൽ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു സുബഹിക്ക് സുബഹിക്ക് വാങ്ങ് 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 വിളിക്കട്ടെ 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 വാങ്ങുവിളിക്കാൻ നേരമായിരിക്കുന്നു ഹബീബാണെങ്കിൽ തേങ്ങിക്കരഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് പറഞ്ഞു തരണം നബിയെ എന്താണ് അങ്ങനെ കരയിപ്പിച്ചത് അങ്ങെന്തിനാണ് ഇപ്പൊ കരയുന്നത് നബിയെ നബി കരഞ്ഞാൽ സുഹാബത്ത് കരയും നബി ചിരിച്ചാൽ ചിരിക്കും അങ്ങനെയാണ് അവർ നബിയെ സ്നേഹിച്ചത് ഉമ്മയും ബാപ്പയും മാതാപിതാക്കൾ അങ്ങേക്ക് ദണ്ഡമാണ് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടാൽ പോലും അങ്ങനെ നഷ്ടപ്പെടരുത് അതാണ് ആ വാക്കിന്റെ അർത്ഥം ബി റസൂലല്ലാ മാ എന്തിനാണ് ഈ കരച്ചിൽ എന്തിനാ നബിയെ കരയുന്നത് അതിന്റെ മറുപടി പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നലെ രാത്രി എനിക്ക് ഒരു ആയത്ത് ഇറക്കി തന്നു ചില എന്നിട്ട് എന്നോട് പറഞ്ഞു ജിബ്രീൽ വസലാം അലാ മൻ ഖറഅഹാ വലം യതഫക്കർ ആരെങ്കിലും അത് വെറുതെ ഓതുകയും ചിന്തിക്കാതിരിക്കുകയും ചെയ്താൽ അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമെന്ന് പറഞ്ഞു ഇങ്ങനെ വെറുതെ ഓതുകയും ചിന്തിക്കാതെ ഓതിപ്പോയാൽ ശിക്ഷയുണ്ട് എന്ന് പറയുന്ന ആയത്തുകളാണ് സൂലത്തോ സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയത്തുകൾ വെറുതെ ഓതിയാൽ ശിക്ഷ വരുന്നു പഠിക്കാൻ കഴിയുന്നവരെ പഠിക്കണം എന്ന വാക്കിന് അർത്ഥം അർത്ഥം പോലും അറിയാത്തവരെ പറ്റിയല്ല ഈ പറയുന്നത് അർത്ഥം അറിയുന്ന ആളുകൾ ചിന്തിക്കാൻ കഴിയുന്നവർ ആലോചിക്കാതെ ആലോചിക്കാതെ അർത്ഥം പഠിക്കാതെ ഓതിപ്പോയാൽ അവർക്ക് ശിക്ഷയുണ്ട് എന്ന് പറയുന്ന ഒരു ആയത്ത് ആയത്തുകൾ ഇന്നലെ ബിലാൽ ഞാൻ അതിനോർത്ത് കരയുകയാണെന്ന് അഷറഫുഹിഹുലി വസ്ലം ബിലാൽ എന്നവരോട് പറഞ്ഞുകൊടുത്ത ആ രാത്രിയിലെ നിസ്കാരവും ഈ ആയത്തിൽ ഇറങ്ങിയ ഹബീബിന്റെ ജീവിതത്തിൽ ഞാനും നബിയും കൂടെ ജീവിച്ചിട്ട് മറക്കാൻ അനുഭവം ഉണ്ടായത് ഈ സംഭവമാണെന്ന് ഖുർആൻ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആരാധനയെ പറ്റി പറയുന്ന ഭാഗം ഇന്ന തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലുണ്ട് രാവും പകലും മാറി മാറി വരുന്നതിലുമുണ്ട് ബുദ്ധിമാനികൾക്ക് ഒരുപാട് പാഠങ്ങളുണ്ട് സയൻസ് പഠിക്കണമെന്ന് പറയുന്ന ആയത്താണിത് ജോളജിയും ബോട്ടണിയും പഠിക്കണം ജിയോളജിയും ജിയോഗ്രഫിയും പഠിക്കണം ആസ്ട്രോണമി പഠിക്കണം ആന്ത്രോപോളജി പഠിക്കണം ഏതെല്ലാം ശാസ്ത്ര ശാഖകളുണ്ടോ പ്രപഞ്ചത്തെ സംബന്ധിച്ച് പറയുന്നത് ജീവികളെ കുറിച്ച് പറയുന്നത് ജീവൻ ഇല്ലാത്തതിനെ കുറിച്ച് പറയുന്നത് എല്ലാം പഠിക്കണമെന്ന് പറയുന്ന ആയത്താണ് സൂറത്ത് ആയത്ത് വെറുതെ ഓതിപ്പോയാൽ ശിക്ഷ കിട്ടുമെന്നാണ് അങ്ങനെ ഒരു ആയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല വെറുതെ ഓതിയ ശിക്ഷ കിട്ടുമെന്ന് ഇനിയെങ്കിലും എന്ത് ചെയ്യാ ഭാഗത്തെത്തുമ്പോ അള്ളാഹുനെ പറ്റി ആലോചിക്ക പ്രപഞ്ചത്തിന്റെ അത്ഭുതത്തെ കുറിച്ച് ആലോചിക്കുക എങ്ങനെയാണ് ഈ ലോകം ഉണ്ടായത് ചിന്തിക്കാം എങ്ങനെയാണ് അള്ളാഹു ഇതിനെ പടച്ചത്യഭുല്ലേ എന്താണ് ഭൂമിയുടെ ഗ്രാവിറ്റി എന്താണ് ഭൂമിയിലെ ഓസോൺ അള്ളാഹു ഭൂമിക്ക് വെച്ച ഓസോൺ ലെയർ എങ്ങനെയാണ് അള്ളാഹു ആകാശത്തെ ഇങ്ങനെ സംവിധാനിച്ച് എങ്ങനെയാണ് ഈ ഗോളങ്ങൾ അതിന്റെ ഓർബിറ്റിലൂടെ അതിന്റെ പ്രോപ്പർ ചാനലിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ഒരു ആറ്റം എലമെന്റുകൾ മൂലകങ്ങൾ അള്ളാഹു പഠിച്ചത് ആറ്റം അതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും യാ എന്താണ് ഈ അത്ഭുതം നമ്മുടെ സയൻസ് ലാബുകൾ സ്കൂളുകളെ എല്ലാ മക്കൾ പഠിക്കുന്നുണ്ട് ആരാണ് ഇത് ഉണ്ടാക്കിയത് എന്ന് മാത്രം പറഞ്ഞെടുക്കൂല ബാക്കിയൊക്കെ ക്ലിയർ ആണ് ലബോറട്ടറിയിലെ പരിശോധന അതാണ് വലിയ അത്ഭുതമാണ് ഹ്യൂമൻ സെൽ ബോഡി സെല്ലിനെ കുറിച്ച് പഠിക്കും പ്ലാന്റ് സെല്ലുകളെ കുറിച്ച് പഠിക്കും സസ്യത്തിന്റെ കോശ സസ്യകോശത്തെ കുറിച്ച് പഠിക്കും പിന്നെ ജീവകോശത്തെ കുറിച്ച് പഠിക്കും വണ്ടർഫുൾ പ്രോട്ടോപ്ലാസം സെൽ ന്യൂക്ലിയസ് ആ ഇങ്ങനെ ആയി ഇങ്ങനെ സങ്കീർണമായി സൃഷ്ടിപ്പ് ആര് ചെയ്തു ഇത് മാത്രം പറഞ്ഞുകൊടുക്കൂല സംഭവം പരീക്ഷയ്ക്ക് എഴുതാൻ ഉത്തരം പഠിക്കണം എന്നല്ലാതെ ചിന്തിക്കാത്തൊരു പഠന രീതി മുസ്ലിമിന് പറ്റൂല ചിന്തിക്കണം എന്ന് പറയുന്നതാണ് വിശുദ്ധ ഖുർആൻ ആലോചിക്കണം എന്നാ പറഞ്ഞത് പഠിക്കണം നമ്മളിൽ നല്ല സയന്റിസ്റ്റുകൾ വരണം നല്ല പഠനം പഠനം മുന്നോട്ട് പോകണം മക്കൾ സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രം പഠിക്കരുത് ജോലി കിട്ടാൻ വേണ്ടി മാത്രം പഠിക്കരുത് ജോലി അള്ളാഹു എളിമുള്ളവർക്ക് തരും അള്ളാഹു അവർക്ക് രജിസ്ക് കൊടുക്കും നിങ്ങൾ പഠിക്കുന്നത് അള്ളാഹുവിനെ മനസ്സിലാക്കാനാണ് ഇന്നലെ രാത്രി അള്ളാഹു എനിക്ക് ഇറക്കിത്തന്ന ആയത്തുകൾ അതാരെങ്കിലും വെറുതെ ഓതുകയും ചിന്തിക്കാതെ പോവുകയും ചെയ്താൽ അവർക്ക് നരകമാണ് ശിക്ഷയാണെന്ന് അവർക്ക് നാശമാണെന്ന് അള്ളാഹുവിനോട് പറഞ്ഞ ആ ആയത്തിനെ ചൊല്ലി എന്റെ ഉമ്മത്തികൾ ചിന്തിക്കുമോ ഇത്

ായവർ മൗലായ കുൽ ലോകർക്ക് മുഴുവനും നേതാവായി വന്നവരെ ിൽ പ്രകാശമാണോ ചിന്തിക്കണം എന്ന് പറയുന്ന ഭാഗമാണിത് ആലോചിക്കണം എന്ന് പറയുന്ന ഭാഗമാണിത് ആലോചിക്കാൻ വേണ്ടി പറയുക